4 മാസം മുന്നേ പോയൊരു കല്യാണത്തിൻ്റെ വ്ളോഗാണ് കേട്ടോ ഞാനിവിടെ ഇടുന്നത്. ഞാനിത് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ മടിയായത് കാരണം അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്തിടണതാണ്. അപ്പോൾ എല്ലാവരും എത്തുന്നതിന് മുന്നേ ഞാനും തൻസും കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു. കൃത്യനിഷ്ഠ ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എത്തുന്നതിന് മുന്നേ എത്തി. ബ്രൈഡ് അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ആൾ കാറിൽ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയായിരുന്നു ടൈം ആവാൻ വേണ്ടിയിട്ട്. സോ നിക്കാഹൊക്കെ നേരത്തെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇത് പരിപാടി തുടങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിട്ടോ. നിക്കാഹ് നേരത്തെ കഴിഞ്ഞായിരുന്നു. സോ ഗ്രൂം ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ പഴയ ഫ്രണ്ട്സ് അല്ല, കോളേജ് കഴിഞ്ഞിട്ടാണ് ഈ നിക്കാഹ് ഈ കല്യാണം നടക്കുന്നത്. സോ എല്ലാവരും വന്നിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. എല്ലാവരും കുറേ പേര് ഒരുമിച്ച് പഠിക്കുന്നവരുണ്ട്, ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ വരൻ എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ നടക്കുന്ന തേർഡ് മാരേജ് ആണ് കേട്ടോ. ഞങ്ങളുടെ ലാബ് പാർട്ട്നേഴ്സാണ്. ഞങ്ങളൊരു 5 പേര് ലാബ് പാർട്ട്നേഴ്സാണ്. അതിൽ ആദ്യത്തെ മാരേജാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആളുടെ നിക്കാഹ് കഴിഞ്ഞ് ഞാൻ വ്ളോഗ് ഇട്ടായിരുന്നു. അപ്പോൾ അയാളുടെ നടന്നു തൻസുവിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രൈഡ് എത്തി. അടിപൊളിയായിട്ട് നല്ല സുന്ദരിയായിട്ടാണ് കേട്ടോ നടന്നു വരുന്നത്. അപ്പോൾ ആൾക്ക് നല്ല ടെൻഷനുണ്ട്. കണ്ട ചിലപ്പോഴെങ്കിൽ വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ലെങ്കിൽ ആൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
വന്നപ്പോ തൊട്ട് നിമ്മിക്ക് വിശക്കുന്നോണ്ട് നിമ്മി ഇതാ ചിക്കനില് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നീ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
വലിയ ചിക്കൻ ഫ്രൈ മാത്രം കഴിക്കുന്ന നിമ്മി. അതെ, ചിക്കൻ ഫ്രൈയിലാണ് നിമ്മി തുടങ്ങിയേക്കുന്നത്.
നീ കഴിക്കണ്ട, ഞാൻ കഴിക്കാൻ.
ഞാൻ അങ്ങനെ പോയി പല്ല് ഇതാക്കിയിട്ട് വന്നേക്കുന്നത്.
ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. സോ വീഡിയോ എടുക്കരുതെന്ന് പൂജ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അവരുടെ ഫേസിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഇപ്പം എല്ലാം കഴിച്ച് പറിച്ച് തിന്നാനുള്ളതാണ്. Then biryani ആയിരുന്നു. എന്ത് ബിരിയാണി ആയിരുന്നു എന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. സോ അതിൻ്റെ കൂടെ ഒരു അടിപൊളി ഡേറ്റ്സിൻ്റെ അച്ചാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പതുക്കെ സ്ഥലം കാലിയാക്കി കേട്ടോ. ഞാനാണ് ആദ്യം പോകുന്നത്.